മധുരം കൊടുക്കൽ. വിവാഹത്തിൻ്റെ തലേ രാത്രി. വിവാഹത്തിൻ്റെ തലേ ദിവസം രാത്രി മണവാളനും മണവാട്ടിക്കും അവരുടെ വീട്ടിൽ വെച്ച് വിവാഹാനന്തരം നടക്കുന്ന സ്വീകരണ സൽക്കാരത്തിൽ രണ്ടു പേർക്കും കൂടി ഒരുമിച്ചും മധുരം കൊടുക്കുന്ന കർമ്മം പരമ്പരാഗതമായി നമ്മുടെ കുടുംബങ്ങളിൽ നിലവിലുണ്ട്. സാമ്പത്തിക ജീവിതം ദാമ്പത്തിക ജീവിതം മധുരതരമാക്കണമെന്നുള്ള ബന്ധുമിത്രാദികളുടെ ആഗ്രഹമാണ് ഈ കർമ്മം സൂചിപ്പിക്കുന്നത്. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. വരനും വധുവിനും പ്രമുഖ സ്ഥാനം നൽകണം. ഒരു താലത്തിൽ കേക്കോ മറ്റെന്തെങ്കിലും മധുര ഭോജ്യമോ വച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മക്കളെ അങ്ങേക്ക് ഞങ്ങൾക്ക് നൽകിയതും വിവാഹബന്ധത്തിൽ ഏർപ്പെടു പെടുത്തിയതിനും അങ്ങ് പ്രദർശിപ്പിക്കുന്ന കാരുണ്യാതിരേകത്തിന് ഞങ്ങൾ വാഴ്ത്തുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം മധുരതരവും ക്ലേശരഹിതവുമായി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. വേദപുസ്തക വായന. വിവാഹജീവിതം വിജയപ്രദമാക്കുന്നതിനും അതിൻ്റെ കടമകൾ വിശ്വസ്താപൂർവ്വം നിറവേറ്റുന്നതിനും ദൈവാനുഗ്രഹം ആവശ്യമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ദിവ്യരക്ഷകനെ ക്ഷണിച്ച വീട്ടുകാരെ പോലെ നമുക്കും ദിവ്യരക്ഷകൻ്റെ സാന്നിധ്യം അപേക്ഷിക്കാം. ദമ്പതികൾക്കുണ്ടായിരിക്കേണ്ട സ്നേഹത്തിൻ്റെയും ക്രിസ്തീയാരൂപിയും കുറിച്ച് വിശുദ്ധ പത്രോസ് ശ്ലീഹ നൽകുന്ന പ്രബോധനം നമുക്ക് ശ്രവിക്കാം. സഹോദരരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന ഒന്ന് പത്രോസ് മൂന്ന് ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. ഭർത്താക്കന്മാരെ, സ്ത്രീകൾ സ്ത്രീകൾ ബലഹീനപാത്രങ്ങളാണെന്ന് കരുതിക്കൊണ്ട് വിവേകപൂർവ്വം നിങ്ങളുടെ ഭാര്യമാരോടൊത്ത് കൂടെ ജീവിക്കുകയും അവർ തൻ്റെ കൃപയ്ക്ക് നിങ്ങളുടെ കൂട്ടവകാശികളാണെന്ന് കരുതിക്കൊണ്ട് അവരെ ബഹുമാനിക്കുവിൻ. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിഘ്നം വരുത്താതിരിക്കുവാൻ വേണ്ടിയാവുന്നു. വധുവിൻ്റെ വീട്ടിൽ ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഇവരിൽ ആരെങ്കിലും ദൈവവചനം അനുസരിക്കാത്ത പക്ഷം ഭാര്യയുടെ ആദരവുപൂർണമായ നിർമ്മല നടപടി കണ്ട് ആ വാക്കുകളുടെ പ്രേരണ കൂടാതെ തന്നെ അവർ മാനസാന്തരപ്പെടുവാനിടയാക്കണം. മുടി പിന്നുന്നതിനോ സ്വർണ്ണമണിയുന്നതിനോ മോടിയായ വസ്ത്രം ധരിക്കുന്നതോ പോലെ ബാഹ്യമായിരിക്കരുത് നിങ്ങളുടെ ഭൂഷണം. പ്രത്യുത സൗമ്യവും ശാന്തവുമായ ആത്മാവ് എന്ന അക്ഷയമായ ഭൂഷണത്തോടുകൂടിയ ഹൃദയത്തിൻ്റെ വ്യക്തിത്വമായിരിക്കണം നിങ്ങളുടെ അഹ അലങ്കാരം. ഇതാകുന്നു ദൈവസന്നിധിയിൽ ഏറ്റവും വിലമുള്ളത് വിലയുള്ളത്. ഇങ്ങനെയായിരുന്നു പണ്ട് ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായി സ്വയം അലങ്കരിച്ചിരുന്നത്. ഇങ്ങനെ സാറ അബ്രാഹത്തോട് നാഥ എന്ന് വിളിച്ച വിളിച്ച അദ്ദേഹത്തിന് വിധേയിയായിരുന്നു. നന്മ ചെയ്ത് കൊണ്ട് യാതൊരു ഭീഷണിയെയും ഭയപ്പെടാതിരിക്കാത്ത പക്ഷം നിങ്ങളും നിങ്ങളുടെ മക്കളും അവളുടെ മക്കളായി ഭവിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അല്പനേരത്തെ മൗനത്തിന് ശേഷം നിയുക്ത വ്യക്തി മധുരഭോജ്യത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരാൾ മധുര ഭോജ്യം കയ്യിൽ എടുത്തു പിടിച്ചിരിക്കുന്നു. മധുരഭോജ്യത്തിൻ്റെ ആശീർവാദം. കാനായിലെ കല്യാ വിവാഹ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റിക്കൊണ്ട് ദമ്പതികളോടുള്ള സ്നേഹം പ്രകടമാക്കിയ കാരുണ്യവാനായ കർത്താവ്, വിവാഹത്തിനൊരുക്കമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സഹോദരന് സാഹോദര്യം അനുഭവിക്കുവാൻ പോകുന്ന ഈ മധുരഭോജ്യത്തെ ദയാപൂർവം ആശീർവദിക്കണമേ. ഇവ ഭോജനത്തിന് പകരുന്ന മാധുര്യം പോലെ ഇവരുടെ കുടുംബജീവിതം എന്ന മാധുര്യപൂർണമായി ഭവിക്കട്ടെ. അങ്ങേക്ക് സംപ്രീതമായ സംസാരവും പെരുമാറ്റവും വഴി ഇവർ പരസ്പരം മധുരതരമായി പെരുമാറട്ടെ. ഇവർ എന്നും അങ്ങയുടെ സ്നേഹമാധുര്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ. ആമേൻ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. മധുരം കൊടുക്കട്ടെ, മറുപടി മധുരം കൊടുക്കാം. സമൂഹം ദൈവത്തിന് സ്തുതി. അനന്തരം വരൻ അല്ലെങ്കിൽ വധു മധുരഭോജ്യത്തിൽ നിന്ന് ഒരു നുള്ളിയെടുത്ത് വായിൽ വെച്ച് അനുഭവിക്കുന്നു. മധുരം സ്വീകരിച്ച് അല്പനേരം മൗനമായി പ്രാർത്ഥിച്ചതിന് ശേഷം സമൂഹത്തോടായി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളിൽ നിന്ന് മധുരഭോജ്യം സ്വീകരിച്ച എൻ്റെ വിവാഹ ജീവിതം ധന്യമായി ഭവിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിവാഹത്തിന് ഒരുക്കമായി അങ്ങയുടെ നാമത്തിൽ മധുരഭോജ്യം അനുഭവിച്ച ഈ ദാസനെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവരുടെ ദാമ്പത്യ ജീവിതം പരസ്പര സ്നേഹത്തിലും സൗഹാർദ്ദതയിലും അന്ത്യം വരെ പുലരുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയുടെ സ്നേഹമാധുര്യം അനുഭവിച്ച് ജീവിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ മംഗളകർമ്മത്തിൽ സംബന്ധിച്ച ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദാമ്പത്യ ജീവി ജീവിതത്തിനായി മനുഷ്യവംശത്തെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ച ദൈവമേ, അങ്ങയുടെ ഈ ദാസനെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ദാമ്പത്യം എന്നുമെന്നും അങ്ങേക്ക് പ്രീതിജനകമായി ഭവിക്കട്ടെ. ഇവരുടെ ജീവിതത്തിലെ കയ്പുകളെ മധുരമാക്കിയും സഹനങ്ങളെ സുഹൃതങ്ങളാക്കിയും മാറ്റുവാനുള്ള കഴിവ് ഇവർക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.